Indian national Congress Eettithoppu ward കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം ഈട്ടിത്തോപ്പിൽ നടന്നു. idukki എംപി ഡീൻ കുര്യാക്കോസ് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ധീര രക്തസാക്ഷിത്വം, ശ്രീ രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വം ഉൾപ്പെടെ വൈദേശിക ആക്രമണങ്ങളിൽ നിന്നും എത്രയോ പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് വരുന്ന കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകർ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഈ രാജ്യത്തിന് വേണ്ടി രക്തമൊഴുക്കി. ആ ഒരു വലിയ പരമ്പരയിൽപ്പെട്ട ഉജ്ജ്വലമായ രാഷ്ട്രീയ പാരമ്പര്യമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുള്ളത്. അതുകൊണ്ട്
കാശ്മീരിലെ ഭീകര ആക്രമണവും ജാതിമത വേർതിരിവുകളുടെ പേരിൽ നടക്കുന്ന കൊലപാതകങ്ങളും മതസ്ഥാപനങ്ങൾ തച്ചുടയ്ക്കുന്നതുമായ ആർഎസ്എസ് ബിജെപി സംഘടനകളുടെ മതപ്രീണന കാലഘട്ടത്തിൽ ഭാരതത്തിന് മഹാത്മാഗാന്ധിയുടെ നയവും മഹാത്മാവ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായതിന്റെ 100-ാം വാർഷികവും ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ മുമ്പ് എന്നതിനേക്കാൾ ഗാന്ധിയൻ ആശയങ്ങൾ പ്രസക്തമാണെന്ന് നേതാക്കൾ പറഞ്ഞു. കെപിസിസി എക്സിക്യൂട്ടീവ് അംഗം ഇബ്രാഹിംകുട്ടി കല്ലാർ മുഖ്യപ്രഭാഷണം നടത്തി. മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ ആദരിക്കുകയും ചെയ്തു. ബിഎസ്പി നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോസഫ് യോഹന്നാന് കോൺഗ്രസ് മെമ്പർഷിപ്പ് നൽകി. എംപി ഡീൻ കുര്യാക്കോസ് സ്വീകരിച്ചു. ഇബ്രാഹിം കുട്ടി കല്ലാർ പതാക നൽകി സ്വീകരിച്ചു. യോഗത്തിൽ ഡിസിസി സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് കെ വി സെൽവം, ബിജോ മാണി, ഷാജി മടത്തമുറി, അജയ് കളത്തങ്കുന്തൽ, മാത്തുക്കുട്ടി ആനക്കല്ലിങ്കൽ, റെജി ഇലിപ്പുലിക്കാട്ട്, ടോമി തെങ്ങുംപള്ളിയിൽ, ജോസുകുട്ടി മുത്തുപ്പറമ്പിൽ, ജോസ് പുന്നപ്ലാക്കൽ, സാബു പൂവത്തിങ്കൽ, അപ്പച്ചൻ തേയിൽ, സുനിൽ കാക്കാട്ടൂർ എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.